നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്ററിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. ഇഫ്താർ സംഗമത്തിൽ ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്റർ പ്രസിഡന്റ് സന്തോഷ് തങ്ങൾ, secretary Bindu Sajan, treasurer Sridevi, central council member S Sinil, executive member Shah Jahan, Shihabuddin, Siddharthan, medicine Shereena, Shibu Rawther, Sudheer Karikode, Nasaruddin, Thara, community development officer Akshay Babu, link centre staff Aleena, Jisha, Anjana, Adil എന്നിവർ പുണ്യ റംസാനെ വരവേൽക്കുന്നതിനുള്ള ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. കടപ്പാക്കട മുസ്ലിം ജമാഅത്ത് പള്ളി പ്രസിഡന്റ് ഡോക്ടർ നാസറുദ്ദീൻ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് ഇഫ്താർ സന്ദേശം നൽകി. തുടർന്ന് ആൽഫ കൊല്ലം ലിങ്ക് സെന്റർ പ്രസിഡന്റ് സന്തോഷ് തങ്ങൾ, secretary Bindu Sajan, central council member Sinil, executive മെമ്പർമാരായ ഷാജഹാൻ ഇല്ലം, ഷിബു റാവുത്തർ, സുധീർ കരിക്കോട് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.